shekinah television ഇനി കാനഡയിലും. മിസിസോഗയിലെ സെന്റ് അൽഫോൺസ കത്തീഡ്രലിൽ നടക്കുന്ന ചടങ്ങിൽ കാനഡ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് ചാനൽ ലോഞ്ച് ചെയ്യുക.
സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ shekinah television ഇനി കാനഡയിലും സാന്നിധ്യമുറപ്പിക്കും. സെന്റ് അൽഫോൺസ കത്തീഡ്രലിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ചാണ് കാനഡ ലോഞ്ച് നടക്കുക. തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ചാനൽ ലോഞ്ച് ചെയ്യും. മിസിസോഗ ബിഷപ്പ് മാർ ജോസ് കല്ലുവേലിൽ ലോഗോ പ്രകാശനം ചെയ്യും.
കാനഡയിലേക്ക് ഷെക്കെയ്ന ചാനലിനെ ക്ഷണിക്കുവാൻ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. തെറ്റായി ഒത്തിരിയേറെ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തിൽ നടക്കുന്ന വാർത്തയുടെ ദൈവിക പദ്ധതി എന്താണ്, സത്യം എന്താണ്, ദൈവത്തിന്റെ മുഖം എങ്ങനെയാണ് അതിലൂടെ പ്രചരിപ്പിക്കേണ്ടത്, അതിലൂടെ എങ്ങനെയാണ് സഭയുടെ ശബ്ദമായി മാറ്റേണ്ടത്, ഇതിനൊക്കെ ഇന്ന് ഷെക്കീന പോലെയുള്ള ടെലിവിഷൻ ചാനലിന് ഏറെ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് ഈ ചാനലിന് എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു.
ശംഷാബാദ് രൂപതാ ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രാർത്ഥനാശംസകൾ അർപ്പിക്കും. യപ് ടിവിയിലും റോക്കുവിലുമാണ് കാനഡയിൽ shekinah television ലഭ്യമാകുക. shekinah television YouTube സ്ട്രീമിംഗിലൂടെ ലോകത്തെവിടെയും 24 മണിക്കൂറും ലഭ്യമാണ്. എഫാത്ത ബൈബിൾ കൺവെൻഷൻ വേദിയിലാണ് shekinah television Canada launch നടക്കുക. News desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.